നമസ്കാരം, malayalivarthaയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആ, MACTA ആ, സംഘടന ആ, ഇപ്പോൾ മുപ്പതാം വാർഷികം ആശ- ആഘോഷിക്കുകയാണ്. മലയാള സിനിമയിൽ നീണ്ട ഒരു ആ, പ്രവൃത്തി പരിചയമുള്ള സംഘടനയാണ്. അപ്പോൾ നമുക്ക് മാക്ടയുടെ സാരഥികളോട് തന്നെ ചോദിക്കാം അതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ മുപ്പതാം വാർഷികത്തിലെത്തിയിരിക്കുകയാണ്. മലയാള സിനിമയുടെ നാൾവഴികളിലെ കുറേയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
മലയാളത്തിലെ ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകരുടെ ആദ്യത്തെ സംഘടനയാണ് MACTA. മാക്ടയിൽ നിന്നാണ് പിന്നീട് ഫെഫ്ക ഉണ്ടാകുന്നത്, മറ്റ് സംഘടനകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ മലയാളത്തിലെ അന്നത്തെ മലയാളത്തിലെ ഏറ്റവും ഗുരുസ്ഥാനീയരായ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും എല്ലാ ടെക്നീഷ്യൻസും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു മഹത്തായ സംഘടനയാണ്. അതിൻ്റെ മുപ്പത് വർഷത്തെ ചരിത്രം തന്നെ ഒരു വലിയ സംഭവബഹുലമായൊരു ചരിത്രമാണ് മാക്ടയ്ക്കുള്ളത്. അതിൻ്റെ മുപ്പതാം വാർഷിക ആഘോഷമാണ് ഈ സെപ്റ്റംബർ ഏഴാം തീയതി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നത്. ഒരുപാട് വലിയ പരിപാടികൾ. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ മാക്ടയുടെ ആദ്യ ചരിത്രത്തിലെ ആദ്യത്തെ കുടുംബ സംഗമം, എല്ലാ MACTA കുടുംബങ്ങളും ചേർന്നൊരു കുടുംബ സംഗമം നടത്തുന്നുണ്ട്. ഒരു മ്യൂസിക്കൽ ഈവൻ്റ് ഉണ്ട്, രാവിലെ സിമ്പോസിയം ഉണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികളായിട്ടാണ് നടത്തുന്നത്. ബാക്കി ജോസഫ്.
നമസ്കാരം, ഞാൻ ജോസ് തോമസ്. ഈ MACTA മുപ്പത് വർഷം തികയ്ക്കുക എന്ന് പറയുന്നത് ഞങ്ങൾ ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകരെ സംബന്ധിച്ചൊരു ഒരു വലിയ കാര്യം തന്നെയാണ്. ആദ്യമായി ഒരു സംഘടന രൂപീകരിക്കുന്നത് മലയാള സിനിമയിൽ മാക്ടയാണ്. അത് എല്ലാവർക്കും വലിയ ആവേശമായിരുന്നു. പിന്നീട് ട്രേഡ് യൂണിയനും കാര്യങ്ങളൊക്കെ വന്നെങ്കിലും ആ മാക്ടയുടെ ആ ഓർമ്മ പുതുക്കൽ അല്ലെങ്കിൽ ഇപ്പോഴും അതൊരു നൊസ്റ്റാൾജിയായിട്ട് മലയാള ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകർ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ മുപ്പതാം വാർഷികം മാക്ടയുടെ ഒരു അവിസ്മരണീയ മുഹൂർത്തമാണ്. MACTA ഇനിയും ഉന്നതമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. സാങ്കേതിക പ്രവർത്തകർക്ക് ഉണർവുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് MACTA മുമ്പോട്ട് പോവുകയാണ്. ഇടയ്ക്ക് ഒരു മന്ദതയുണ്ടായി, അത് ട്രേഡ് യൂണിയനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട്. പക്ഷേ അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് ഞങ്ങളൊരു എന്താണ് പറയുക, എല്ലാവരും ആക്റ്റീവായി നിന്ന് മാക്ടയെ പഴയ ഒരു ഒരു ഔന്നത്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ തുടക്കമാണ് ഈ മുപ്പതാം വാർഷികം. അത് മലയാള സിനിമയിൽ ഒരു അവിസ്മരണീയ സംഭവം തന്നെയായിരിക്കും.
ഇപ്പോൾ MACTA ഇത്രയും വർഷങ്ങൾക്ക് വർഷങ്ങളായിട്ടുള്ള സംഘടനയാണ്. അപ്പോൾ അന്ന് തുടങ്ങുമ്പോൾ ഒരു ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യമായിരിക്കില്ല ഇന്നുള്ളത്. ഇന്നത്തെ ലക്ഷ്യം, ഇനി മുന്നോട്ടുള്ള ഈ സംഘടനയുടെ വളർച്ചയിൽ എ- എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്?
ആക്ച്വലി ഇതൊരു സാംസ്കാരിക സംഘടനയാണ്. തൊഴിൽപരമായ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഫെഫ്ക ഫെഡറേഷൻ രൂപീകരിച്ചത്, ഫെഫ്ക എന്ന് പറയുന്ന തൊഴിലാളി സംഘടന രൂപീകരിച്ചത്. ഇത് സാംസ്കാരിക പ്രവർത്തനവുമായിട്ടാണ് മുമ്പോട്ട് പോവുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫിലിം സ്കൂൾ തുടങ്ങാൻ പോകുന്നു. ഏറ്റവും ആധുനിക രീതിയിൽ പുതിയ ചലച്ചിത്ര സാങ്കേതിക വിദ്യ പഠിപ്പിക്കുന്ന ഫിലിം സ്കൂള്, പിന്നെ MACTA ഫിലിം അവാർഡ്, അങ്ങനെ തുടങ്ങി ഈ വരുന്ന പുതുതലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന, അവർക്ക് ഏറ്റവും അധികം പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു കാര്യമാണ് MACTA എന്ന സാംസ്കാരിക സംഘടന ചെയ്യാൻ പോകുന്നത്.